പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വരുന്ന എൽ ഡി സി എക്സാം ഉദ്യോഗാർത്ഥികൾക്ക് കടുപ്പമേറിയതായിരിക്കുമോ എന്നാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. പതിനാല് ജില്ലകളിലായി ഏകദേശം പന്ത്രണ്ടായിരത്തിന് അടുത്ത് ഒഴിവുകളാണ് ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏകദേശം അഞ്ച് ലക്ഷത്തോളം ഉദ്യോഗാർത്ഥികൾ ഇത്തവണ എൽ ഡി സി അപേക്ഷിച്ചിട്ടുള്ളതിൽ കുറവ് വന്നിട്ടുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. നിലവിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള പതിമൂന്ന് ലക്ഷത്തിനടുത്ത് ഉദ്യോഗാർത്ഥികളുടെ കാര്യം പരിഗണിച്ചാലും വീണ്ടും അത് കൺഫർമേഷൻ നൽകി പരീക്ഷ അറ്റൻഡ് ചെയ്യുന്നവരുടെ എണ്ണത്തിലേക്ക് വരുമ്പോൾ ഏകദേശം ഒരു അഞ്ച് ലക്ഷത്തിനടുത്ത ഉദ്യോഗാർത്ഥികളുടെയെങ്കിലും കുറവ് വന്നേക്കാം. കഴിഞ്ഞ തവണ പതിനേഴ് ലക്ഷത്തിന് മുകളിൽ അപേക്ഷകർ ഉണ്ടായിരുന്നിട്ടും പരീക്ഷ എഴുതിയവരുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ ഏകദേശം പത്ത് ലക്ഷത്തിന് അടുത്ത ഉദ്യോഗാർത്ഥികൾ മാത്രമാണ് അറ്റൻഡ് ചെയ്തിട്ടുള്ളതെന്ന് വ്യക്തമാകും. നിയമന ശുപാർശകളുടെ കാര്യമെടുത്താലും വീണ്ടും താഴേക്ക് പോകുന്ന സാഹചര്യത്തിൽ ഇത്തവണയും പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം നല്ല രീതിയിൽ തന്നെ കുറവുണ്ടായേക്കാം. ഏകദേശം ഒരു എട്ട് ലക്ഷത്തിനും ഒൻപത് ലക്ഷത്തിനും അടുത്ത ഉദ്യോഗാർത്ഥികളായിരിക്കാം ഒരുപക്ഷെ ഇത്തവണ പരീക്ഷ അറ്റൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിൽ പ്രിപ്പയർ ചെയ്ത് എക്സാം അറ്റൻഡ് ചെയ്ത ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഇത്തവണ എൽ ഡി സി കടക്കുവാൻ മുൻ വർഷത്തെ അപേക്ഷിച്ച് അത്രയും പ്രയാസം ഉണ്ടായേക്കില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.